നാളെ നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ പോവുകയാണ്. ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നമ്മൾ മറ്റ് നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ചെയ്യുന്ന വോട്ട് ചെയ്യുന്നത് പോലെയല്ല. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ്. നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ജനപ്രതിനിധിയാണ് നമ്മുടെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർ അല്ലെങ്കിൽ യൂണിറ്റ് മെമ്പർ. ഈ ആളുകൾ ആരായിരിക്കണം നമ്മുടേത് എന്ന് തിരഞ്ഞെടുക്കേണ്ട ഇലക്ഷനാണ്. ഇപ്പോൾ കഴിഞ്ഞ 5 വർഷം നമുക്ക് കഴിഞ്ഞു പോയി. നമുക്ക് ഓരോരുത്തർക്കും ഓരോ മെമ്പർമാരും അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർമാരൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. അവരെ കയ്യിൽ നിന്നും നമുക്ക് എത്രത്തോളം ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടി നിങ്ങൾ പരിഗണിക്കണം. പ്രധാനമായിട്ടും തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയാണ് നമുക്ക് നേരിട്ടുള്ള വ്യക്തിഗത അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടുള്ള അല്ലെങ്കിൽ വീട്ടുകളിലേക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നത്. അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നോ? അപേക്ഷ നൽകേണ്ട സമയം നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഗ്രാമസഭകൾ നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഈ ഗ്രാമസഭകളിലൂടെ നിങ്ങൾ നൽകിയിട്ടുള്ള അപേക്ഷകൾ പരിഗണിച്ചിട്ടുണ്ടോ? ഇതെല്ലാം നമുക്ക് പരിശോധിക്കണം. നമുക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ട്. പ്രധാനമായിട്ടും വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ആളുകൾക്ക് നിരവധി സഹായങ്ങളുണ്ട്. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കുള്ള കട്ടിൽ വിതരണം, കമ്പിളിപ്പുതപ്പ് വിതരണം, ഊന്നുവടി വിതരണം, കണ്ണ് പരിശോധിച്ച് കണ്ണട വിതരണം, ദന്തനിര മാറ്റിവെക്കുന്നതിനുള്ള സഹായം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മുതിർന്ന പൗരന്മാർക്കുണ്ട്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനമുറി ഉൾപ്പെടെ ലാപ്ടോപ്പ് ഉൾപ്പെടെ നിരവധി സഹായങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ വിവിധ സഹായങ്ങളുണ്ട്. കൃഷി വകുപ്പുമായി ചേർന്ന് അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ വിവിധ ഫലവൃക്ഷ തൈകളും പച്ചക്കറി വിത്തുകളും തൈകളും വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കോഴി, ആട്, പോത്ത് ഇവയ്ക്ക് ആവശ്യമായിട്ടുള്ള കൂടുകൾ എന്നിവയെല്ലാം വിതരണം ചെയ്യാറുണ്ട്. ഇവ വളർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള മറ്റ് സാമഗ്രികളുടെ വിതരണവും ഉണ്ടാവാറുണ്ട്. വീടിന്റെ പുനരുദ്ധാരണം, കിണർ നിർമ്മാണം, വേസ്റ്റ് കുഴി നിർമ്മാണം, ശൗചാലയ നിർമ്മാണം ഉൾപ്പെടെ നിരവധി സഹായങ്ങൾ മറ്റും നമുക്ക് ലഭിക്കാറുണ്ട്. അങ്ങനെയുള്ള എല്ലാ സഹായങ്ങളും ഓരോ പഞ്ചായത്തിലും ഓരോ വർഷവും ഇത്തരം വരുന്ന സഹായങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നോ? അതിലേക്ക് നിങ്ങൾ അപേക്ഷ നൽകിയിരുന്നോ? അപേക്ഷ നൽകിയിട്ട് നിങ്ങൾക്ക് കിട്ടിയിരുന്നോ? നിങ്ങൾ അർഹരായിരുന്നോ എന്നുള്ള കാര്യം പരിഗണിക്കണം. ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഒരാളെ തിരഞ്ഞെടുത്ത് അയക്കേണ്ടത്. ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നും ഉറപ്പുവരുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകൾക്ക് വീഡിയോ ഷെയർ ചെയ്യുക. മറ്റു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.